ഫ്രണ്ട്സ്, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുന്നു. അത് പതിയെ നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ will power, നിങ്ങളുടെ focus, physical health, mental health ഇതിനെല്ലാം ഡെസ്ട്രോയ് ചെയ്യുന്നു. ഇതറിഞ്ഞിട്ടും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എത്ര കാലം നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ജീവിക്കും? എത്ര കാലം നിങ്ങളുടെ പെയിനെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും? അതുപോലെ ഒരു ദിവസം എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ച് എത്ര കാലം നിങ്ങളിങ്ങനെ ജീവിക്കും? ഫ്രണ്ട്സ്, ഇവിടെ നിങ്ങൾ നിങ്ങളെ മാറ്റാത്തിടത്തോളം കാലം ഒന്നും റെഡിയാകാൻ പോകുന്നില്ല. ആൻഡ് ഇപ്പോൾ അതിനുള്ള സമയമാണ് നിങ്ങളെ റീസെറ്റ് ചെയ്യാൻ. ഇന്ന് നാം മെൻ്റൽ ഡീടോക്സിഫിക്കേഷനെ പറ്റി നോക്കാൻ പോകുന്നു. എങ്ങനെയാണ് നമ്മളുടെ വേദിക് ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളുടെ മൈൻഡിനെ റീസെറ്റ് ചെയ്യാൻ സാധിക്കുക എന്ന്. ഈ ഒരു റീസെറ്റ് പ്രോസസ്സ് നിങ്ങളുടെ മൈൻഡിനെ സീറോ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരും. അവിടെ നിങ്ങളുടെ മനസ്സിലുള്ള പഴയ തോട്ട്സ്, പെയിൻ, നെഗറ്റിവിറ്റി ഇതിനെല്ലാം വിട്ട് നിങ്ങളുടെ റിയൽ പൊട്ടൻഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇതിന് നിങ്ങൾ റെഡിയാണെങ്കിൽ അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യുക, "Yes, I am coming back stronger" എന്ന്. ആദ്യം നമുക്ക് ഒരു സിമ്പിൾ ഹിഡൻ പവറിനെ പറ്റി മനസ്സിലാക്കാം. ഇത് നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലും ഓൾറെഡി തന്നെയുണ്ട്. ഇത് നിങ്ങൾ പുറത്തെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആകും. അതാണ് മെഡിറ്റേഷൻ. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഈ ഒരു മെഡിറ്റേഷൻ പോസ്ചറിലിരുന്ന് നിങ്ങളുടെ കണ്ണുകൾ രണ്ടും അടച്ച് നിങ്ങളുടെ ശ്വാസത്തിൻ്റെ മേലെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എക്സൈൽ ആൻഡ് ഇൻഹെയിൽ ചെയ്യൂ എന്ന്. നിങ്ങളൊരു പക്ഷേ ഒന്ന് രണ്ട് ദിവസങ്ങൾ ഇത് ചെയ്തു എന്ന് വരും. എന്നാൽ മൂന്നാമത്തെ ദിവസം നിങ്ങൾ വീണ്ടും പഴയതുപോലെയാകും. ഇതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇതിനായിട്ട് നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് പറഞ്ഞു തരാൻ പോകുന്നു. ഇതിൽ അഞ്ച് സ്റ്റെപ്സ് ഉണ്ട്. ഇത് നിങ്ങൾ രാവിലെ എണീറ്റ് മുതൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിൻ്റെ ഉള്ളിൽ ഈ അഞ്ച് സ്റ്റെപ്സും കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ അപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സോ മാസങ്ങളോ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നില്ല. ഇൻസ്റ്റൻ്റ്ലി നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. എന്നാൽ വെരി നെക്സ്റ്റ് ഡേ നിങ്ങളുടെ ബോഡി റെസിസ്റ്റ് ചെയ്യും. എന്നാൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ്ലി ഇത് ഫോളോ ചെയ്യണം, നിങ്ങൾക്ക് ഒരു പുതിയ ലൈഫ് വേണമെങ്കിൽ. അതർവൈസ് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ജീവിക്കാം. ഈ ഒരു വീഡിയോ ഇപ്പോൾ സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ്ലി ഡോപ്പമിൻ നൽകുന്ന മറ്റെന്തെങ്കിലും കാണാം. ബട്ട് നിങ്ങൾ സീരിയസ് ആണെങ്കിൽ continue with me. Step number one, start your day in ബ്രഹ്മമുഹൂർത്ത. Friends, first നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ എണീക്കാൻ സാധിക്കണമെന്നില്ല. Because ഇപ്പോൾ നിങ്ങൾ വളരെ തെറ്റായ ഒരു സ്ലീപ്പ് സൈക്കിളായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കുക. ബട്ട് ഫ്രണ്ട്സ്, ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ വളരെ ലേറ്റായിട്ട് എണീക്കുന്ന ഒരാളാണെങ്കിൽ, like ten A M or eleven A M, അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ അലറാം ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ വീഡിയോ കണ്ടിട്ട് നാല് അല്ലെങ്കിൽ അഞ്ച് മണിക്ക് സെറ്റ് ചെയ്യാതിരിക്കുക. Because നിങ്ങളെ കൊണ്ട് എണീക്കാൻ സാധിക്കില്ല. ആൻഡ് ഇതിലൂടെ നിങ്ങൾ ഗിൽട്ടി ആയിട്ട് ഫീൽ ചെയ്യും. എന്നെ കൊണ്ട് ഇന്നും എണീക്കാൻ സാധിച്ചില്ല, ഇന്നത്തെ എൻ്റെ ദിവസവും വേസ്റ്റായി പോകും, ഇനി നാളെ നോക്കാം. ഇത്തരത്തിൽ നിങ്ങൾ ഒരു ഗിൽറ്റി ട്രാപ്പിൽ പെട്ടുപോകും. ഇതിലൂടെ നിങ്ങളുടെ ആ ഒരു ഡേ മൊത്തം നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. സോ നിങ്ങൾ വളരെ ലേറ്റായിട്ട് എണീക്കുന്ന ഒരാളാണെങ്കിൽ, ഒരു ഫിക്സഡ് ടൈം നിങ്ങൾക്കില്ലെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഒമ്പത് മണി, പതിനൊന്ന് മണി, പത്ത് മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഒരു ആവറേജ് ടൈം സെറ്റ് ചെയ്യുക.
ലൈക്ക് ഇപ്പോൾ നിങ്ങൾ രാവിലെ പത്ത് മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ നിങ്ങൾ മൂന്ന് ദിവസത്തേക്കുള്ള ഒരു ചലഞ്ച് എടുക്കുക. Day one, day two and day three. First ഒരു ഫിക്സഡ് ടൈം സെറ്റ് ചെയ്യുക. ഡേ വണ്ണിൽ നിങ്ങൾ അതിനേക്കാളും ഒരു മണിക്കൂർ നേരത്തെ എണീക്കുക. ലൈക്ക് ഇപ്പോൾ നിങ്ങൾ പത്ത് മണിക്കാണ് എണീക്കുന്നതെങ്കിൽ അപ്പോൾ നെക്സ്റ്റ് ഡേ ഡേ വണ്ണിൽ നിങ്ങൾ ഒമ്പത് മണിക്ക് എണീക്കണം. Then day ടൂവിൽ എട്ട് മണി ആൻഡ് ഡേ ത്രീയിൽ ഏഴ് മണിക്കും എണീക്കണം. ഡേ ത്രീയിൽ നിങ്ങൾ ഏഴ് മണിക്ക് എണീറ്റതുപോലെ നെക്സ്റ്റ് സെവൻ ഡേയ്സിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ്ലി ഇതുപോലെ എണീക്കണം അതേ ടൈമിൽ. ആൻഡ് ഇതേ കാര്യം നിങ്ങൾ നിങ്ങളുടെ സ്ലീപ്പ് ടൈമിലും ചെയ്യുക. രാത്രി നേരത്തെ ഉറങ്ങുക. സോ നിങ്ങൾക്ക് രാവിലെ നേരത്തെ അതേ ടൈമിൽ എണീക്കാനും സാധിക്കും. ആൻഡ് പതിയെ നിങ്ങളുടെ ടൈം ബ്രഹ്മമുഹൂർത്തം വരെ കൊണ്ടുപോവുക. സോ ഇപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള ഒരു ആവറേജ് ടൈം ഫിക്സ് ചെയ്യുക. ആൻഡ് അതിന് ഒരു മണിക്കൂറിന് മുന്നേ അലാറം സെറ്റ് ചെയ്ത് രാവിലെ നിങ്ങൾ എണീക്കുക. Step number two, activate your energy system. Friends, നിങ്ങളുടെ ബോഡി ഇനാക്റ്റീവ് ആണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ എനർജിയും സ്റ്റക്ക് ആയിരിക്കും. സോ നിങ്ങളുടെ എനർജി സ്റ്റക്ക് ആണെങ്കിൽ അപ്പോൾ മുതൽ നിങ്ങളിൽ ഓവർ തിങ്കിങ്, ആൻസൈറ്റി, സാഡ്നെസ് ഇതെല്ലാം ഫീൽ ചെയ്യും. സോ ഇവിടെ സിമ്പിളായിട്ട് നിങ്ങളുടെ എനർജിയെ മൂവ് ചെയ്യുക. അപ്പോൾ നിങ്ങളിലെ ഇമോഷൻസും ഓട്ടോമാറ്റിക്കലി ഫ്ലോ ആകും. ബട്ട് ഇതിനായിട്ട് നിങ്ങൾ ജിമ്മിലേക്ക് പോകണമെന്നില്ല. നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലതാണ്. ബട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ don't worry. ഓരോ ദിവസവും മുപ്പത് മിനിറ്റ് നിങ്ങളുടെ വീട്ടിൽ ജമ്പിങ് ജാക്സ് ചെയ്യുക, പുഷപ്സ് ചെയ്യുക, സ്കിപ്പിംഗ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ബോഡി നന്നായിട്ട് വിയർക്കണം. സോ ഇതിലൂടെ നിങ്ങളുടെ ഇമോഷൻസ് റിലീസാകും. ഫ്രണ്ട്സ്, ഇതെന്നുള്ളത് ഒരു സിക്സ് പാക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയല്ല, നേരെ മറിച്ച് ഇതൊരു ഇമോഷണൽ ഡീടോക്സ് ആണ്. സോ എപ്പോഴൊക്കെയാണോ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് അപ്പോഴൊക്കെ നിങ്ങളിലെ ആങ്കർ ആൻഡ് പെയിൻ ഇത് രണ്ടും കുറഞ്ഞ് നിങ്ങളുടെ മൈൻഡ് കാം സ്റ്റേറ്റിലേക്ക് പോകും. അതായത് നിങ്ങളിലെ ദേഷ്യം, നിരാശ, സെൽഫ് ഡൗട്ട് ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ അടക്കി വെക്കുമ്പോഴാണ് അത് പിന്നെ ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത്. സോ ഡെയിലി നിങ്ങൾ ഹൈലി ഇൻറ്റൻസീവായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ടോക്സിക് ആയിട്ടുള്ള ഇമോഷൻസിനെയും നിങ്ങൾക്ക് പുറന്തള്ളാൻ സാധിക്കും. സോ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ move your body, move your emotions. എപ്പോഴാണോ നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസ് പുറത്തു വരുന്നത് അപ്പോൾ മാത്രമേ നിങ്ങളുടെ ഉള്ളിലുള്ള സ്പേസ് ക്ലിയർ ആവുകയുള്ളൂ പുതിയ ഫീലിങ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ. ബട്ട് ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള സെൽഫ് ഡൗട്ട്സിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, സ്ട്രെസ്, ടെൻഷൻ ഇത് കാരണം നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ don't worry. ഇനി മുതൽ നിങ്ങൾക്കായിട്ട് നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് ഒരു സ്ട്രോങ് ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിനെ മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ടീമിൽ നിന്നും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Step number three, control thoughts through breath. നിങ്ങളുടെ ചിന്തകളിൽ കൺട്രോൾ വേണമെങ്കിൽ അപ്പോൾ അതിനായിട്ടുള്ള കണക്ഷൻ നമ്മളുടെ ശ്വാസത്തിലാണ് ഉള്ളത്. നിങ്ങളുടെ ബ്രീത്ത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും നിങ്ങളുടെ തോട്ട്സ് പാറ്റേണും ക്രിയേറ്റ് ആവുക.
സോ നിങ്ങളുടെ ബ്രീത്ത് റീസെറ്റ് ചെയ്യുക. നിങ്ങളുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി ഫ്ലോ ആകും. സോ ഇതിനായിട്ട് നിങ്ങൾ അനുലോം വിലോം പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ലെഫ്റ്റ് നോസിലൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക, റൈറ്റ് നോസിലൂടെ വിടുക. ശേഷം റൈറ്റ് നോസിലൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക, ലെഫ്റ്റിലൂടെ വിടുക. ഇത് നിങ്ങളുടെ പിംഗള നാഡി ആൻഡ് ഇടനാഡിയെ ബാലൻസ് ചെയ്യും. അതായത് നിങ്ങളുടെ ലെഫ്റ്റ് റൈറ്റ് ബ്രെയിനിൻ്റെ വയറിങ്ങിനെ സ്റ്റേബിൾ ചെയ്യും. അതിനുശേഷം മൂന്ന് മിനിറ്റ് ഭ്രമരി പ്രാണായാമം ചെയ്യുക. നിങ്ങളുടെ കണ്ണുകൾ ക്ലോസ് ചെയ്യുക, കാതുകൾ കവർ ചെയ്യുക. ശേഷം ഡീപ്പായിട്ട് ബ്രീത്ത് എടുത്ത് എന്ന വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുക. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു മൈൻഡ് സൈലൻസറാണ്. Step number four, plant new thoughts. നിങ്ങളുടെ ഓരോ തോട്ട്സും ഒരു പുതിയ വിത പോലെയാണ്. എന്ത് തോട്ട്സാണോ നിങ്ങൾ റീപീറ്റായിട്ട് ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾക്കുള്ളിൽ ഗ്രോ ആവുക. വെൽ, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. ഇപ്പോൾ ഡെയിലി നിങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ എൻ്റെ ലൈഫിനെ വേസ്റ്റ് ചെയ്യുകയാണ്, എന്നെ കൊണ്ട് ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കാൻ സാധിക്കില്ല, എന്നെ കൊണ്ട് കൺസിസ്റ്റൻ്റ്ലി വർക്ക് ചെയ്യാൻ സാധിക്കില്ല, ഞാൻ ആകെ തകർന്നു പോയിരിക്കുന്നു, എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സബ് കോൺഷ്യസിൽ ഇങ്ങനെയുള്ള തോട്ട്സിൻ്റെ പ്രോഗ്രാം ആയിരിക്കും സ്ട്രോങ് ആയിട്ട് മാറുക. സോ ഇനി നിങ്ങളിൽ ഒരു പുതിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് നിങ്ങളുടെ ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റിയെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. ഡിസിഷൻ്റെ അർത്ഥം നിങ്ങളുടെ മൈൻഡിൽ പുതിയ ചിന്തകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു പോസിറ്റീവ് ഹീലിംഗ് സ്റ്റേറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യണം. Like I am rich, I am healthy, I am wealthy എന്നിങ്ങനെ. പിന്നെ ഇത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫീലിംഗ് നിങ്ങളിലേക്ക് വരണം. ഇപ്പോൾ I am confident എന്ന് പറയുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് നിങ്ങളിൽ ഫീൽ ചെയ്യണം. ആ ഒരു കോൺഫിഡൻസ് നിങ്ങളിൽ ഫീൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാനും വിഷ്വലൈസ് ചെയ്യാനും സാധിച്ചിരിക്കണം. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ലാംഗ്വേജിനോടാണോ കൂടുതൽ കണക്റ്റഡ് ആയിട്ടുള്ളത് ആ ഒരു ലാംഗ്വേജിൽ ഈ കാര്യങ്ങൾ എഴുതുക. ലൈക്ക് ഞാൻ ഹാപ്പിയാണ്, ഞാൻ വളരെ പവർഫുള്ളാണ്, എന്നെ കൊണ്ട് എന്നെ സ്വയം ഹീൽ ചെയ്യാൻ സാധിക്കും, എന്നെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. സി, ഇത്തരത്തിൽ നിങ്ങൾ ഡെയിലി രാവിലെയും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേയും എഴുതിയിട്ട് അത് നിങ്ങളുടെ മനസ്സിൽ അഫേം ചെയ്ത് ഫീൽ ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ റിസൾട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. Step number five, clearing the mind through the third eye. ചില സമയത്ത് നിങ്ങളുടെ മൈൻഡിൽ അനാവശ്യമായിട്ടുള്ള തോട്ട്സ് ഉണ്ടായിരിക്കും. അതുപോലെ ഇന്നലെ എന്ത് സംഭവിച്ചോ അതുമായി ബന്ധപ്പെട്ട റിഗ്രറ്റ്സ്, നാളെ ഓർത്തുകൊണ്ടുള്ള ഫിയർ, ഇതെല്ലാം ഉണ്ടായിരിക്കും. ആൻഡ് അതിൻ്റെ നടുവിൽ നിങ്ങളുടെ ഒരു പ്രസൻറ്റ് ലൈഫും ഉണ്ടായിരിക്കും. സി, ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു വേദിക് ടെക്നിക്ക് ഉണ്ട്. അതിനെ ത്രാടക് എന്ന് പറയും. ത്രാടക് ധ്യാനം വളരെ പവർഫുള്ളായ ഒരു മെഡിറ്റേഷനാണ്. വളരെ പീസ്ഫുള്ളായ ഇരുട്ടുള്ളൊരു റൂമിൽ ഒരു മെഴുകുതിരി കൊളുത്തി വെച്ച് അത് നിങ്ങളുടെ കണ്ണിൽ നിന്നും ഒന്നര അല്ലെങ്കിൽ രണ്ടടി ദൂരത്തിൽ വയ്ക്കുക. ആൻഡ് നിങ്ങളുടെ കണ്ണുകൾ വെട്ടാതെ ആ ഒരു വെളിച്ചത്തിനെ ഒന്നേ ടു രണ്ട് മിനിറ്റ് നോക്കുക. വേറെ ഒന്നും ചിന്തിക്കാതെ അതിലേക്ക് മാത്രം നോക്കുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ പതിയെ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ആ ഒരു ഫ്ലെയിമിനെ നിങ്ങളുടെ മനസ്സിൽ കാണുക. വിഷ്വലൈസ് ചെയ്യുക ആ ഒരു ഫ്ലെയിം നിങ്ങളുടെ മനസ്സിൽ കത്തുന്നത് ആൻഡ് അത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇരുട്ടിനെ മാറ്റുന്നത്.
ഈ ഒരു ത്രാട്ടക് ധ്യാനം നിങ്ങൾ രാത്രി ചെയ്യണം, ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ. സോ ഫ്രണ്ട്സ്, ഈ ഒരു അഞ്ച് സ്റ്റെപ്സ് ഇനി മുതൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് കാണാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.